ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണോ നിങ്ങൾക്ക് ആവശ്യം? 4 ബെഡ്റൂമാണോ നിങ്ങൾക്ക് വേണ്ടത്? J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് അത്തരത്തിലുള്ള മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ വീട്ടിൽ ഇന്റർലോക്ക് കട്ടകൾ നൽകി മുറ്റം മനോഹരമാക്കിയിരിക്കുന്നു. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കയറി വരാം വീടിൻ്റെ അകത്തേക്ക്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ കബോർഡ് വർക്കുകൾ നൽകി സ്റ്റോറേജ് സ്പേസ് നൽകിയിരിക്കുന്നു. വാഷ് ബേസിൻ നല്ല സൈഡിലേക്ക് ഒതുക്കി മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. ഇവിടെ അതുകൂടാതെ സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു കിച്ചണിലേക്കാണ്. അത്യാവശ്യം കളർ കോമ്പിനേഷനൊക്കെ നൽകി കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചണിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം താഴെ രണ്ട് ബെഡ്റൂമുകളിലും അത്യാവശ്യം വലിപ്പത്തിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി ഇതിനകത്ത് നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ ഇത് പ്രവേശിക്കുന്നത്. ഈ ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇവിടെയും ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു. അത് ബാത്റൂം അത്യാവശ്യം വലിപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി മുകളിലെ നിലയിലേക്ക് പോകാം. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ വർക്കുകൾ നൽകി സ്റ്റെപ്പുകൾ മനോഹരമാക്കിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ ചെറിയ അധികം വലിപ്പമില്ലാത്ത ഒരു അപ്പർ ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇത് വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് മുകളിലുള്ള നിലയിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം മീഡിയം വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡായിട്ട് നൽകിയിരിക്കുന്നു. അവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ചെറിയ വലിപ്പത്തിലുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പും നൽകിയിരിക്കുന്നത്. വിശാലമായ ഒരു ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നു. 3.5 Cent ഒറിജിനൽ ലാൻഡിൽ 1600 sq.ft ഈ വീടിന് ഓണർ ചോദിക്കുന്നത് 45 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ മാത്രമാണ് ഇതിലേക്കുള്ള ദൂരം വരുന്നത്.